ഇവനെ കണ്ടിട്ടില്ല ചേട്ടാ?
ആ, ഇപ്പൊ കണ്ടു.
അല്ലാണ്ട് കണ്ടിട്ടില്ല.
യൂട്യൂബറാ.
ആ.
ചെറുപ്പക്കാർക്കൊക്കെ അറിയാം.
ഞാൻ ചെറുപ്പം.
നായകൻ വീണ്ടും വരാ വിട്ടു പെരേര മുന്നോട്ട് പോണു. എങ്ങനെ പെരേര പോണേ?
ഏ?
എങ്ങനെ പോണേ?
നടക്കാൻ പറഞ്ഞു.
നടക്ക. ഈ ക്യാമറ കാണുമ്പോ സ്ലോ മോഷൻ നടക്കില്ല, നോർമലി നടക്കും. കയ്യൊക്കെ പോക്കറ്റില്.
വേണ്ടത്.
തോളിട്ടോ തോളിട്ടോ, വേഗം തോളിട്ടോ.
അത് വേണ്ട.
എന്തേ?
സ്കൂൾ കുട്ടിയാണെന്ന് ഓർത്തു. സ്കൂൾ കൂട്ടുകാരല്ല.
ഡൈനിങ് my ലൈഫാണ്. ആ ഉച്ചയ്ക്ക് ശേഷമുള്ള ഡൈനിങ് my ലൈഫാണ് പെരേര. എന്താ പെരേര റോട്ടിൽ കൂടെ നടക്കുക.
ആ.
എല്ലാരും നോക്കണുണ്ട്, ആരും നോക്കിയില്ലല്ലോ.
ആ,
കാരണം ഫാൻസ് ഒന്നുമില്ല.
എന്താ തിരിഞ്ഞു നോക്കിയെന്ന് നീ കാണാൻ പറ്റുമോ?
ആ വേഗം കൊണ്ട് എന്താണ് ബാഗ്?
ആ, ബാഗിൽ കുറച്ച് ഇന്ന് കുറച്ച് ഡാൻസ് പ്രോഗ്രാം ഉണ്ട് വൈകിട്ട്.
എന്നെന്ത് ബാഗിൽ എത്ര ഡ്രസ് ഉണ്ട് പെരേരയുടെ?
മൂന്നാല് ജോഡി ഷർട്ടുണ്ട്.
എന്തിനാ മൂന്നാല് ജോഡി ഡ്രസ്സൊക്കെ എന്തിനാ?
ഓരോ ഡാൻസിനും മാറി മാറിടാ.
ഓരോ ഡാൻസിൽ മാത്രമുണ്ടോ?
ഉം.
ഇന്നെന്താ പരിപാടി എന്താണ്?
എന്താ, ചുമ്മാ ഇറങ്ങിയതാ. 7 മണിക്കാ പ്രോഗ്രാം. ആറെണ്ണ സന്തോഷം ഇറങ്ങിയൊന്നും ചെയ്യൂലല്ലോ.
7 മണിക്ക് എന്താ പ്രോഗ്രാം?
പുള്ളിക്ക് മറ്റേ ഈ പാട്ട് മാത്രമേ അറിയുള്ളൂ പുള്ളിക്ക്. ജോസ് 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 കുമ്പട്ടിക്ക ജ്യൂസ് മമ്മൂട്ടിക്ക ഇഷ്ടമുള്ള കുമ്പട്ടിക്ക ജ്യൂസ്, ഈ ഒരു പാട്ട് മാത്രം ഒരു ശ്ലോകം പോലെ പുള്ളി പാടുള്ളൂ. പുള്ളിക്ക് പാട്ട് പഠിക്കാൻ പോകുമ്പോൾ
പുള്ളിക്ക് പാട്ടടിക്കാൻ പോണെന്നാ?
ഞാൻ പണ്ട് പാട്ട് പഠിക്കാനൊക്കെ പോയിട്ടുണ്ട് പണ്ട് ശാസ്ത്രീയമായിട്ട്.
ആ
അപ്പൊ അതുകൊണ്ടാണ് കുറച്ച് പാരഡിയായിട്ടൊക്കെ പാടാൻ പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
എന്താ മുഖത്ത് എന്താ സ്പെഷ്യൽ ചുണ്ട് താത്ത്
ആ,
മുഖത്ത് കുരൊക്കെ വന്നിരിക്കണല്ലോ.
സിഗരറ്റ് വലിക്കാറുണ്ടോ? സിഗരറ്റ് വലിക്കാറുണ്ട്.
ആര് ടിക്കറ്റ് കളിക്കാണോ? ഈ പോടാ.
വല്ലപ്പോഴും വല്ലപ്പോഴും. അറിയില്ല, എന്നാലും ഒരു മാസം കളിക്കാൻ വേണ്ടി റീൽസ് എടുക്കാൻ വേണ്ടി.
ഇതൊന്നും ഞാൻ പറഞ്ഞിട്ട് പറയിപ്പിക്കണല്ല കേട്ടോ, ഓൻ സ്വന്തമായിട്ട് പറയണതാ. ഞാൻ പറഞ്ഞിട്ട് പറയിപ്പിക്കണല്ല ഗൈസ്. സിഗരറ്റ് വലിക്കണ ചുണ്ടോട്ടെ. പോടാ, സിഗരറ്റ് വലിക്ക.
ആ.
എനിക്കറിയില്ല സിഗരറ്റ് വലിക്കണ. ഞാൻ സിഗരറ്റ് വലിക്കാറില്ല, എനിക്കറിയില്ല.
ഉം. പുകവലി ആരോഗ്യത്തിന് ഹാനികരം, വലിക്കാൻ പാടില്ല.
ആ വലിക്കാൻ പാടില്ല.
എന്നാലും വല്ലപ്പോഴും വലിക്കാം.
പക്ഷെ പെരേര വലിക്കും. പക്ഷെ പെരേരനെ വലിക്കും ഇൻഫ്ലുവൻസ് ആവില്ല ബാക്കിയുള്ളവര്.
ഏയ്, എല്ലാരും വലിച്ചോണ്ടിരിക്കണല്ലേ ഇപ്പൊ. സിഗരറ്റ് കമ്പനി വിജയിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോരുത്തർ വലിക്കുന്നോണ്ടല്ലേ.
അപ്പൊ കൊഴപ്പില്ലല്ലേ. അല്ല
ആ, ഹായ്.
എന്താ ആരാണ് ആയെ കാണിച്ചു പോയല്ലോ. വാ വാങ്ങിച്ചോ,
ആണോ? കയ്യോടി.
കയ്യടി ഞാൻ അടിക്കുന്നില്ല, ഞാൻ അടിക്കില്ല.
കൈ ഞാൻ പിടിക്കാം. ഞാൻ പിടിക്കാം.
വിട്ടോ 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 വിട്ടോ.
ആ,
നടന്നു.
റോഡ് ക്രോസ് ചെയ്യണം.
പെരേരെ എന്താണ് ഞാൻ നോക്കിക്കണേ? നടന്ന നടക്കുക.
വാ വാ. ഇത് പോയോട്ടെ, വാ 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 വാ.
ഇങ്ങനെ സ്ലോലി നടന്നാൽ ശരിയാവില്ല കേട്ടോ. അന്നെ വെയിറ്റ് ചെയ്ത് വണ്ടി നിക്കില്ല.
എങ്ങോട്ടാ പോണ്ടേ? എങ്ങോട്ടാ പോണ്ടേ? ഇനി നാരങ്ങ കുടിക്കാം വാ.
എവിടെ പൈസ ഉണ്ടെന്നെ?
പൈസ ഉണ്ട് വാ.
പൈസ എത്ര ഉണ്ട്?
60 ഉറുപ്പ ഉണ്ട്.
60 റുപ്യക്ക് എവിടെ നാരങ്ങളോ?
ഇവിടെ കുടിക്കാം, ഇവിടെ കുടിക്കാം.
എവിടെ?
സാധാരണ കണ്ടാണ്.
സാധാരണ കേടാ. പൈസ എടുത്ത് കുടിച്ച് വാങ്ങിക്കോ. നാരങ്ങളുണ്ടോ പിന്നെ അവിടെ?
നാരങ്ങളുണ്ടോ?
നാരങ്ങളില്ല.
ഏ, കുഴപ്പമില്ല.
ഇല്ല ഇല്ല, വെള്ളല്ലേ? നാരങ്ങളുണ്ടോ? വെറും ലൈം.
ആ ആ ഓക്കെ, പറഞ്ഞു പറഞ്ഞു.
ഇത് പറഞ്ഞോ.
ഏ,
എനക്ക് ഇത് കഴിക്കണേ വാങ്ങിച്ചോ.
നിനക്ക് വേണം?
ആ, ആയിക്കോട്ടെ.
ഏ, ആ, അപ്പൊ രണ്ടെണ്ണം.
ആയിക്കോട്ടെ.
അപ്പൊ എത്ര?
പറ.
ഒരു പഴംപൊരി തന്നത്.
ചേച്ചിക്ക് ഇതിനെ ഈ വ്യക്തിയെ കണ്ടു പരിചയമുണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടാ? ചേട്ടൻ കണ്ടിട്ടാ? ചേട്ടൻ ഇയാളെ ഇവനെ കണ്ടിട്ടുണ്ടാ?
അതെ.
ഇവനെ കണ്ടിട്ടില്ല ചേട്ടൻ?
ആ, ഇപ്പൊ കണ്ടു.
അല്ലാണ്ട് കണ്ടിട്ടില്ല.
നിന്നെ കണ്ടിട്ടില്ല.
എന്നാ കണ്ടിട്ടില്ല.
എന്താണ്?
ചോദിച്ചാ.
യൂട്യൂബറാ എറണാകുളം.
ആ.
നമ്മൾ ചെറുപ്പക്കാർക്ക് അറിയാം, ചെറുപ്പക്കാർക്ക് അറിയാം.
ഞാൻ ചെറുപ്പം.
ഉം. അല്ല, മനസ്സുകൊണ്ട് ചെറുപ്പമാണ് ഞാൻ പറഞ്ഞത്, മനസ്സുകൊണ്ട് ചെറുപ്പം.
ഞാൻ യൂട്യൂബിൽ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഏ?
യൂട്യൂബറാ പുള്ളി, കണ്ടിട്ടില്ലേ?
വനിതാ വിനീതാന്റെ തിയേറ്റർ ഉണ്ട്. വനിതാ വിനീതാന്റെ തിയേറ്റർ ഉണ്ട് മണ്ണാടപ്പള്ളി അവിടെ.
ആ, എടപ്പള്ളിയിൽ.
ആ ആ അവിടെ വന്നാ കാണാം. ഡെയിലി.
അവിടെ വന്നാ കാണാം.
അവിടെ വന്നാ കാണാം.
അവിടെ വന്നാൽ കാണാന്നല്ല, പേരടിച്ചു കൊടുത്താൽ കാണാൻ പറ്റും റിവ്യൂസ് ഒക്കെ.
ആ, പേരടിച്ചോണ്ടേ.
Alin Jose Perera review അടിച്ചു കൊടുത്താൽ മതി.
Alin Jose.
അങ്ങനെ വെറുതെ കാണാൻ പറ്റൂലല്ലോ യൂട്യൂബ്.
വെറുതെ കണ്ട ഫോണിൽ വെറുതെ കാണാം, അതടിച്ചു കൊടുത്താലേ കാണാൻ പറ്റുള്ളൂ.
അതല്ല, ഫോണിലിങ്ങനെ റീൽസ് ചെയ്യുമ്പോ പണ്ട് തുടങ്ങി ഉണ്ടായിരുന്നു.
ആ.
ഇപ്പൊ എന്നല്ലെന്ന് എനിക്കറിയില്ല. സിനിമയുടെ നിരൂപണം പറഞ്ഞാണ് അത്യാവശ്യം വൈറലായത്.
ആ ആ.
എത്ര?
എത്രയാണ് അതോടെ ചോദിക്കുന്നത്? അതാണ് എന്റെ ക്യാപ്റ്റൻ. ഞാൻ നിങ്ങളെ പോലെ കുടിക്കാൻ വന്നാണ്.
ഇരിക്കാൻ വന്നാ എത്ര?
പെട്ടെന്ന് ഒരു സ്ലോയാണ് കുറച്ച്.
രണ്ട് നാരങ്ങ ഒരു കറി. ആ ആ ഉം.
ഇത് ഡെയിലി ലൈഫ് പ്രോഗ്രാമാണ് നമ്മുടെ ഒരു ദിവസത്തെ. Alin Jose Perera.
Alin Jose Perera.
ആ.
പാവം ചേട്ടൻ, ചേട്ടനെ പരിചയമല്ല എന്നെ. എന്താ ചെയ്യാ?
ശരി. ഇന്നാള് മറ്റേ
ആ പോലീസുകാരനോട് ചോദിച്ചു നോക്കടാ, എന്നെ അറിയാമോ?
ഏ
ആ പോലീസുകാരനോട് ചോദിച്ചു നോക്കി, എന്നെ അറിയാമോ?
ആ
ചോദിച്ചേക്കും.
ഇത് നീയല്ലേ യൂട്യൂബർ? ഇത് നീയല്ലേ കണ്ടന്റ്?
പാവം ചേട്ടൻ. സാറിന് ഇവനെ അറിയോ? സാറിന് ഈ ഇവനറിയോ? ഇവനറിയോ? അറിയോ?
ഇല്ല, ഇത് പുള്ളിക്ക് അറിയില്ല. അന്നെ ബ്ലോഗാ, ഡെയിലി my ലൈഫാ.
കണ്ടില്ല, പരിചയമല്ല.
ഞാൻ യൂട്യൂബറാ, യൂട്യൂബറാ ഞാൻ. അപ്പൊ അതിന്റെ ഒരു ഓഫീസറുണ്ട്.
ശരി ശരി. ആ
അത്യാവശ്യം പ്രായമുള്ള ആൾക്കാർക്ക് ഫോൺ ഉപയോഗിക്കുന്നില്ലല്ലോ.
ആ ആ
ഫോൺ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർക്ക് ഒരു റോഡിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഒരു എക്സ്പ്രഷൻ അറിയാൻ പറ്റും നടക്കുമ്പോൾ.
ആ. भाई, नाम क्या है आपका?
My name is Hussain.
Hussain. उसका फेस देखा तो पहले उसका पता है, उसका पता है।
हमारा name Alin Jose Perera, YouTuber है।
यूट्यूबर है।
My name is Hussain.
Reviewer.
Hussain.
देखो, देखो।
ए हिंदी हिंदी പേഴ്സൺ അറിയില്ല.
हाँ, पिक्चर है।
വാ വാ വാ.
Kerala में बहुत famous reviewer, film reviewer Alin Jose Perera बहुत फेमस है। हाँ?
पिक्चर देखो।
पिक्चर नहीं है, वीडियो।
वीडियो।
हाँ हाँ।
ആൾക്കാർക്ക് എന്താ പുതിയ ആൾക്കാർക്ക് ആൾക്കാർ.
അറിയില്ല. ആ അവരൊക്കെ നോക്കിട്ട് ചിരിക്കണോടാ എന്നെ.
ആ ആ ചിരിക്കട്ടെ, ചിരിക്കുന്ന ചിരിക്കും, ചിരിക്കട്ടെ, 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 ചിരിക്കട്ടെ.
എന്നെ നോക്കിട്ട് ചിരിക്കുന്നു.
വീട്ടിലേക്ക് വിളിക്കാം. സ്പീക്കറില്ല.
നടന്നു നടന്നു.
എന്തായി?
ആ ഹലോ.
ആ, എവിടെയാണ്?
ആ ഇന്ന് ബ്ലോഗ് ചെയ്ത്, ബ്ലോഗ് ചെയ്ത്.
അതെന്തുവാ?
ഇന്ന് ഇന്റർവ്യൂ എടുക്കാൻ പോയപ്പോ, ഇന്റർവ്യൂ എടുക്കാൻ പോയപ്പോഴേ ഗ്യാപ്പ് കിട്ടിയപ്പോ ബ്ലോഗ് ചെയ്ത്.
ഇതാണോ?
ഡെയിലി ബ്ലോഗ് ആയിരുന്നു എടുത്തത്.
ആ ആ
എന്റെ ഞാൻ നടക്കുമ്പോ പുള്ളി വീഡിയോ എടുക്കും, അതാണ് ഇന്നത്തെ പണി. ആ എന്നിട്ട് ചെരുപ്പ് കിട്ടി, ചെരുപ്പ് കിട്ടി.
ആണോ? വ്ലോഗ് ചെയ്തപ്പളാ?
ആ കാശൊന്നുമില്ല, ചെരുപ്പ് കിട്ടി.
ആ മതി. എന്ത് ചെരുപ്പാ, നല്ലാണോ?
ആ നല്ല നല്ല.
ആയിക്കോട്ടെ. ആ മതി മതി. അല്ല, കാശ് കിട്ടിയില്ലേ സാറേ, ഇതുപോലെ കിട്ടിയാ മതി. ഈ ഒരു വാച്ചിന്റെ അടുത്തും പോയി വ്ലോഗ് ചെയ്യും.
ലീ ഉണ്ട്, അരിയൊക്കെ കൊടുക്കുവോ? കൊടുക്കുവോന്ന്.
ആ അതെ, എവിടെയുണ്ട്? സ്പീക്കറാണ്.
ഏ
സ്പീക്കറിലാണ് പറഞ്ഞോ.
നീ കൊടുക്ക്.
നേരെ സ്പീക്കറിൽ കിടക്കണം.
ഹലോ.
ചൊല്ലടാ, ചൊല്ലി.
ഏ?
ചൊല്ലി.
എന്ത് ചെയ്യാണ് ഇപ്പൊ?
ഞാൻ തലയും കുത്തി നിക്കാണ്. ഞങ്ങള് ചായ കുടിച്ച്.
ആണോ? ഉം.
ആ, താൻ ചായ കുടിച്ചാ?
ആ, ചായ കുടിച്ച്, മറ്റേ ജ്യൂസ്, മറ്റേ ലൈം ജ്യൂസും കുടിച്ച്.
നോർമലി ചെയ്യണ പോലെ ചെയ്താൽ മതി.
ഓ.
ആ ആ ആ.
ഉം. അപ്പൊ
പിന്നെ മറ്റേ നീ ബിടെക്കിന് ഇപ്പൊ പോണ കാര്യം എന്തായി? വല്ലോ ആയാ?
ബിടെക്കിന് പോണെന്നാ.
ആ ആ
എടാ, നിങ്ങളുടെ നീ ആ ചെരുപ്പെടുത്ത് ബാഗിൽ വെച്ചാ?
ആ, ചെരുപ്പെടുത്ത് ബാഗ് വെച്ച്. ആ.
ആ ബാഗ് താഴെ തന്നെ താഴത്തായിട്ട് വെക്കണ്ട, മനസ്സിലായില്ല?
ആ, ഇല്ല.
ആ.
ആ, അഖിലിനെ വിളിക്കട്ടെ.
അതില്
അഖിലിനെ വിളിച്ചാ കോടതി ചോദിക്ക് കേട്ടോ.
അവൻ പറഞ്ഞില്ലേ തരാന്ന്?
അങ്ങോട്ട് തരാൻ പറ.
നീയല്ലേ എടുത്ത് തന്നെ? ഓ, നിനക്ക് മര്യാദക്ക് അവനെ വിളിച്ചപ്പോ എടുത്താ മതിയായിരുന്നു.
ആ.
നീ ഇന്നടുത്ത് വരുമ്പോ ഞാനും വരാന്ന് പറഞ്ഞ് മേടിച്ചെടുക്കണേന് പോലെ.
ഇന്നത്തെ പ്രോഗ്രാം ഉണ്ട്, പ്രോഗ്രാമിന് പോണേ. ഓക്കെ.
ആ, ശരി.
ശരി എന്നാ, ഓക്കെ, ബൈ.
അടുത്തത്.
ലിയക്ക് കൊടുത്തായിരുന്നു അവസാനമായിട്ട്.
എടീ, ഇവിടെ തന്നെ അവസാനം. എന്താണ് അവസാനം എന്ന് പറഞ്ഞാ നീ എന്താ പ്രോത്സാഹനം പറഞ്ഞു?
ലിയ.
ഞങ്ങൾ ഇവിടെ തന്നെ.
ലിയ.
എന്താടാ?
അമ്മരിയ.
എന്ത് ഭ്രാന്താടാ നിനക്ക്?
ഞാൻ വരപ്പ എന്താ വേണ്ട നിനക്ക് അൻമരിയ?
എന്ത് വേണമെങ്കിലും മേടിച്ചിട്ട് വരുവാ.
ആ, വരും വരും വരും.
ആ.
ആ, വരും.
എനിക്ക് KFCയിലെ ചിക്കൻ മേടിച്ചിട്ടോ.
എന്തോ?
KFCയിലെ ചിക്കിങ്ങിലെ ചിക്കൻ വാങ്ങിട്ടോ.
ആ, അപ്പൊ ഗൈസ്, അപ്പൊ അന്നേരേക്ക് KFC chicken വേണം. അപ്പൊ മേടിച്ചു തരാം. Okay.
പോടാ.
Okay okay, thank you, thank you, thank you.
ഒന്ന് പോടാ. ഒന്ന് പോയടാ. എടാ, നീ കൂടുതൽ കളിക്കല്ലേട്ടാ.
ഞാൻ ലൈവിലാ, ഇന്റർവ്യൂലാ. അപ്പൊ വിളിച്ചതാ ഒന്ന് സംസാരിക്കാൻ.
പോടാ പോടാ.
Okay okay, കട്ടാക്കി.
അപ്പൊ
ആദ്യമായിട്ട് വീട്ടുകാരുമായിട്ടൊരു ചെറിയ ഫോൺ സംഭാഷണമായിരുന്നു.
അല്ല, ഞാൻ.
അപ്പൊ ഒരു ഇന്റർവ്യൂ കൊടുക്കൂലെന്നാ പറഞ്ഞ. അപ്പൊ ഒരു അവരുടെ ഒരു സംഭാഷണം ആൾക്കാർക്കെല്ലാം എത്തണമല്ലോ.